നമുക്കിനി പോണതിൽ എന്താ നമ്മളെ ഇലക്ട്രീഷ്യൻ ഒന്ന് കാണിക്കണം. നമ്മുടെ ഈ സൈഡത്തെ ലൈറ്റുകളൊക്കെ എന്ത് ചെയ്യണം അത് ചോദിച്ചേക്കണം. ഏഹ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ വണ്ടി സൈഡത്തെ ഡിക്കിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മറ്റേ വണ്ടിക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മളൊന്നും ഒറ്റയ്ക്കല്ല, നമ്മുടെ കൂടെ ദാ എൻ്റെ ഒരു കസിൻ ബ്രദർ ഷാലു അല്ലേ, ആളും കൂടി ഉണ്ട് നമ്മുടെ കൂടെ നിന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, നേരെ പോവാ. ഈ പോണ പറഞ്ഞ പോലെ അല്ലേ, ഇലക്ട്രീഷ്യൻ ഒന്ന് കാണിക്കണം, ലൈറ്റിന് കാര്യങ്ങളൊക്കെ ചോദിക്കണം. അത് പിന്നെ അവിടെ നേരെ മഞ്ചേരി വണ്ടി സർവീസ് ചെയ്യാൻ പേജിൽ നിർത്താം. ഇന്ന് മിക്കവാറും പോകുന്ന വൈകുന്നേരം രാത്രി വന്ന കാര്യം ഉറപ്പാണേ. എന്തായാലും നമുക്ക് മെല്ലെ ഇങ്ങനെ പോയേക്കല്ലേ ഷാലു? ഓക്കെടാ. അപ്പോൾ നമ്മളിതാ ബൈപ്പാസിൽ എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് ഇലക്ട്രീഷ്യൻ വരാമെന്ന് പറഞ്ഞു. ആൾ വന്ന് നമുക്ക് നേരെ നോക്കിയിട്ട് ഇവിടുന്ന് പോവാം. പറയേ. അപ്പോൾ അങ്ങനെ ആ പരിപാടി കഴിഞ്ഞു. നേരെ ഇവിടുന്ന് വണ്ടി എടുത്ത് വിടാം. അങ്ങനെ നമ്മളിതാ മഞ്ചേരി എത്തി. മഞ്ചേരി സിഗ്നലിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ മച്ചന്മാരെ നമ്മളിതാ നമ്മളെ മഞ്ചേരി മാസ് സർവീസ് സെൻറ്റർ, ഇവിടുന്ന് നമ്മൾ സർവീസ് ചെയ്യണേ, അവിടെ എത്തിയിരിക്കുകയാണ്. ഇന്ന് കിട്ടുമോന്നറിയില്ല, നോക്കാം നമുക്ക്. ഇതാണ് നമ്മുടെ സർവീസ് സെൻറ്റർ. ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യട്ടോ. ഓക്കെ. അപ്പോൾ നമ്മുടെ നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു, എല്ലാം റെഡിയാക്കി. നമ്മളെ അടുത്ത പരിപാടി ഫുഡ് കഴിക്കണം. ഭക്ഷണം കഴിച്ചില്ല, സമയം ഒരുപാടായിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം വണ്ടി എടുത്തേക്കാണ്. നമ്മുടെ സർവീസ് സെൻറ്റർ അവിടെയാണ്. നമുക്കൊന്ന് ഭക്ഷണം കഴിച്ചു വന്നിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം അല്ലേ. അതിൻ്റെ ഉള്ളിലൊരു ഹോട്ടലുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു. അയ്യോ, നേരെ വണ്ടിയുടെ അടുത്ത് പോകണം. നമ്മളെ ലൈറ്റൊക്കെ നയിച്ചേക്കണം, അതാണ് അടുത്ത പരിപാടി. നമുക്ക് കഴിക്കാനുള്ള ലൈറ്റ് കഴിക്കാനുള്ള സാധനങ്ങൾ. ബാറ്ററി ചാർജ് ഉണ്ടോയെന്ന് അറിയില്ല. ഒരു ബാറ്ററി നമുക്ക് എന്താ പറയുക ചാർജിലിടാം. നമുക്ക് എന്താ ഇവിടുന്ന് തുടങ്ങാം അല്ലേ, കുറച്ച് കഴിക്കാം.
അപ്പോൾ നമ്മൾ തയ്ക്കുന്നതിൻ്റെ കാര്യം എന്താ അറിയോ, നമ്മളിത് പെയിൻറ്റിങ് നിർത്തുന്ന സമയത്ത് ഇതുണ്ടോ, നമ്മൾ ഈ ലൈറ്റ് വെക്കുമ്പോൾ ഉള്ളിൽ വരുന്ന പാടാണത്. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ സർവീസ് ചെയ്യുന്ന സമയത്ത് അവിടെ ഫുള്ള് റെഡി ആയിക്കോളും. പിന്നെ നമ്മളെന്ത് ചെയ്യുക, പെയിൻറ്റ് അടിക്കുന്ന സമയത്ത് ഇതേപോലെ ഈ ഓട്ടൊക്കെ അടച്ചിട്ട് നമുക്ക് വീണ്ടും എന്ത് ചെയ്യാം, പുതിയൊരു ഓട്ടം ഇട്ടിട്ട് നമുക്ക് വേറെ ലൈറ്റ് സെറ്റപ്പ് ആക്കാം. അങ്ങനെയൊക്കെയാണ് പരിപാടി. നോക്കട്ടെ എന്താണെന്നറിയില്ല. എന്നിട്ട് ഞങ്ങളിത് മൊത്തം അഴിക്കട്ടെ, എന്നിട്ട് തിരിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ് ഞങ്ങളിത് ലൈറ്റ് ഫുള്ള് അഴിച്ചു. ഇതൊക്കെ നമ്മുടെ ബോഡി മണ്ടേന്ന ലൈറ്റാണ്. ഇൻഡിക്കേറ്റർ, പാർക്ക് ലൈറ്റും എല്ലാം അഴിച്ചു. അവിടെ മുകളിലൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം അഴിച്ചു. നമ്മൾ ചെറിയ വയറൊക്കെ ടൈപ്പ് ചെയ്ത് വെച്ചു. ഇതാ ഇവിടെയൊക്കെ ഉണ്ടോ. ഇതൊക്കെ ഇനി സർവീസ് ചെയ്യുമ്പോൾ അവർ തന്നെ ഫുള്ള് ക്ലീൻ ചെയ്തോളും. എന്നിട്ട് പിന്നെ എന്ത് ചെയ്യും, നമ്മൾ പെയിൻ്റ് അടിക്കുമ്പോൾ ഈ ഇപ്പോൾ ഉള്ള നമ്മളിപ്പോൾ ഇതിന് ആദ്യം ഉണ്ടായിരുന്ന ലൈറ്റിൻ്റെ ഈ ഹോളൊക്കെ ഇതാ ഇതൊക്കെ അവർ പൊട്ടിയിട്ട് അടച്ചോളും. എന്നിട്ട് നമുക്ക് എക്സ്ട്രാ കുറച്ചുകൂടി ലൈറ്റ് വെക്കാം. അപ്പം അങ്ങനെ പരിപാടിയിലാണ്. എന്താവുമെന്ന് അറിയില്ല. ഇതിപ്പോൾ കറക്റ്റ് പറയണേ മഞ്ചേരി നമ്മുടെ മലബാർ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെ ഉണ്ടത്. നല്ല വലിയ സർവീസ് സെൻറ്റർ തന്നെയാണ്. ഒരുപാട് വണ്ടികളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു ബസ് അതിനകത്ത് സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവരൊരു വീൽ കപ്പ് വെക്കണം. ഞാൻ ഇത് കണ്ടപ്പോൾ എനിക്കൊരു ഓർമ്മ വന്നു, നമുക്കൊരു വീൽ കപ്പ് മേടിക്കണം. ഇനി ഏറ്റവും മെനക്കെട്ട പണി തരും, ഈ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണം. എനിക്ക് തീരെ ഇല്ലാത്തൊരു പരിപാടിയാണ് അതാണ്. ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ നമ്മൾ ഓരോ എട്ടും ബോൾട്ടായിരിക്കാൻ വേണ്ടി ഓരോ സാധനങ്ങൾ എടുത്താണ്. ഇതൊക്കെ ഇനി എടുത്ത് വെച്ച് അവിടെ ഇവിടെ എടുത്ത് വെക്കണം. അതാണ് എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു പരിപാടി. പക്ഷേ പണ്ട് കാര്യമില്ല, ഒക്കെ ഞാൻ തന്നെ എടുത്തേക്കണം. അപ്പോൾ അതൊക്കെ ഫുള്ള് ഒതുക്കി ഈ സാധനങ്ങളൊക്കെ അവിടെ ഇവിടെ എടുത്ത് വെച്ചു. ഇപ്പോൾ ഈ ലൈറ്റാണ്, നോക്കട്ടെ ഇവിടെ എടുത്ത് വെക്കാം. അത് കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. ഷാലൂടെ നേരത്തെ റെസ്റ്റ് തുടങ്ങിട്ടോ. ചെറുക്കനെ കുറേ നേരം സഹായിച്ചാണ് പാവം. അയ്യോ, ഇനി എന്തായാലും കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം, ഓല് വിളിക്കട്ടെ പുള്ളിക്ക് വണ്ടി ഇടാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇപ്പം ഇന്ന് കിട്ടലുണ്ടാവില്ല നമുക്ക്. നാളെ പെയിൻ്റ് അടിച്ച്, പെയിൻ്റ് അല്ല നാളെ സർവീസ് ചെയ്ത് കിട്ടുക. അത് നേരെ ഇവിടുന്ന് തന്നെ ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ മാറ്റാണ് മറ്റേ നമ്മളെ പെയിൻറ്റ് അടയ്ക്ക് അവിടെ കൊണ്ട് കൊടുക്കണം നാളെ. കൊച്ചന്മാരെ നമ്മളങ്ങനെ ഇവിടെ നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ വെറുതെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ട് ചെക്കന്മാർ നമ്മൾ അന്വേഷിച്ച് വന്നിങ്ങനെ അന്വേഷിച്ച് വന്നില്ല, ഒരു വന്ന വണ്ടി കണ്ടപ്പോൾ കയറിയതാണ്. നമ്മളെ വണ്ടീൻ്റെ വീഡിയോസൊക്കെ കാണലുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷം അല്ലേ? ഏട്ടാ പഠിക്കണ നിങ്ങള് പെൻസില് ഇവനോ?
ഞാൻ ഇവിടെ ഗേൾസിന്റെ ഇവിടെ ഇവിടെ
ഏ അവിടെ തന്നെ അല്ലേ? എൻ്റെ പേരെന്താ പറഞ്ഞേ?
ജഗൻ.
ജഗൻ. എന്നാലും ചായ കുടിച്ചോ?
ചായ കുടിച്ച്.
ചായ കുടിക്കണോ?
ഏ
നമ്മൾ ചായ കുടിച്ചില്ലല്ലോ.
ഇല്ല, അപ്പൊ ഞങ്ങൾ എല്ലാവരും പോയിട്ട് കുടിച്ചു തരാം.
ഇവിടെ നല്ല അടിപൊളി ചായ കിട്ടുക.
ഇവിടെ ഇവിടെ തന്നെ ഉണ്ട്.
കുറെ പോകണ്ടോ?
ഏ കുറേ പോകണ്ടോ?
ഉം ഇവിടെ നടക്കാം.
ഏ നമുക്ക് ചായ കുടിച്ചാലല്ലേ?
ചായ അടിച്ചു തരാം.
അപ്പം എന്തായാലും വന്നല്ലോ നമ്മൾ ചെക്കന്മാരെ കൊണ്ടുപോയി ചായ. ഞങ്ങൾ കുറേ നേരം ചായ കുടിക്കണേ, പക്ഷെ ഇവിടെ അടുത്ത് ഇവിടെ കടലെല്ലാം നല്ലതറിയില്ല. എന്നാലും ഓല അവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് അവിടെ പോയി ചായ കുടിച്ചിട്ട് അങ്ങനെ പിരിയാം അല്ലേ?
ഇവിടെ ഞാൻ പറഞ്ഞ അതിനകത്തുള്ള വണ്ടീൻ്റെ ഇത് കഴിഞ്ഞില്ല എപ്പോഴും. അതവിടെ പെയിൻറ് അടിച്ചോണ്ട് സോറി വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമുക്ക് നേരെ എന്ത് ചെയ്യാം, നമ്മുടെ വണ്ടി എടുത്ത് ഉള്ളിക്കിടാം. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. എന്തായാലും ഇപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഇന്ന് വെറുതെ ഇങ്ങനെ പോയി, അല്ല എന്താ പറയുക. അപ്പോൾ നമ്മളങ്ങനെ ചായ കുടിച്ചു. പിന്നെ നമ്മൾ തിന്നണേ കുടിക്കണം നമ്മൾ ഒരിക്കലും കാണിക്കലില്ല, കാണിക്കലില്ല എന്നല്ല, വേണ്ട, അതിൻ്റെ ആവശ്യമില്ലാന്ന് തോന്നി. അപ്പോൾ എന്തായാലും ആ പരിപാടി കഴിഞ്ഞു. നേരെ വണ്ടി എടുത്ത് പോവാ. വണ്ടി അവിടെ അവിടെ ഉള്ളിക്കിടാൻ പറഞ്ഞിട്ടുണ്ട്, പോയി നോക്കട്ടെ എന്താന്നുള്ളത്. ഇവിടെ നമ്മുടെ സർവീസ്, ഇവിടെ നമ്മുടെ ഹൺഡ്രഡ് എന്നൊരു വണ്ടി ഇവിടെ സർവീസിന് കയറ്റിയിട്ടുണ്ട്. അത്യാവശ്യം വലിയ സ്ഥലം കേട്ടോ. നിങ്ങൾ മഞ്ചേരിയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാം, അല്ലെങ്കിൽ ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്ത് അത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ പരിപാടി നമ്മുടെ സർവീസിന് നമ്മുടെ വണ്ടി ഉള്ളിൽ ഇട്ട് കൊടുത്തു. നമ്മുടെ കൂടെ ഉള്ള കൂടെ ഉള്ളതല്ല, മേലെ മുന്നേ വന്ന വണ്ടിയാണ്, ആ വണ്ടി ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ വണ്ടി എന്തായാലും ഇപ്പം ഉള്ളിൽ ഇട്ടെടുത്തു, ഒന്നും ചെയ്യലുണ്ടാവില്ല, നാളെ ഉണ്ടാവുള്ളൂ. ഞങ്ങൾ പോട്ടെ, ഓക്കെ.
തെളിവാ
തെളിവാണ്. അപ്പോൾ അങ്ങനെ ഇന്ന് രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ വണ്ടീൻ്റെ പണി. കാരണം ഇന്നലെ ഒന്നാമത് ഇന്നലെ വന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് നമ്മുടെ വണ്ടി ഫസ്റ്റ് തന്നെ നമ്മുടെ വണ്ടി കയറ്റിയിട്ടുണ്ട്. കാരണം ഞാൻ വരുന്നതിന് മുന്നേ തന്നെ ഏകദേശം ഒരു മുപ്പത് ശതമാനം പണി കഴിഞ്ഞിട്ടുണ്ടാവരുത്, വാഷിങ്ങും പരിപാടിയൊക്കെ ആയിട്ട്. ഞാൻ വന്ന സമയത്ത് ഈ ടയറും കാര്യങ്ങളൊക്കെ അതായത് നമ്മുടെ ബോഡി മൊത്തം കഴിഞ്ഞു. അപ്പോൾ ഇനി അണ്ടർ ബോഡിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമ്മൾ ഡിക്കി, ഡിക്കിൻ്റെ സൈഡ്, ഡിക്കിൻ്റെ ഡോറ്, നമുക്ക് കയ്യെത്താത്ത പല ഭാഗത്തും അവർ ചെയ്യുന്നുണ്ട്. നമ്മുടെ വെള്ളം എന്താ പറയുക, ബക്കറ്റിലൊക്കെ അല്ലെങ്കിൽ പാട്ടയിലൊക്കെ കോരി ഒഴിക്കണേറെ ഒന്നുകൂടി ബെറ്റർ ആവുമല്ലോ ഈ ഇതുപോലെ പ്രഷർ വാഷറൊക്കെ ചടിച്ചിട്ട് നമ്മൾ വണ്ടി ക്ലീൻ ചെയ്യണ സമയത്ത്. എന്തായാലും എപ്പോഴൊന്നുമില്ല, എപ്പോഴെങ്കിലൊക്കെ അല്ലേ ഉള്ളൂ. നന്നായി ചെയ്യട്ടെ എന്ന് വിചാരിച്ചു, നല്ല സമയമെടുത്ത് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഈ ചേട്ടൻ നന്നായിട്ട് റിസ്ക് എടുക്കുന്നുണ്ട് നമ്മുടെ വണ്ടിയിൽ. ഞാൻ പരിചയപ്പെട്ടു, ആൾ ഫുൾ ഫുൾ എന്താ പറയുക, നമ്മുടെ നല്ല കമ്പനിയായി. അതുകൊണ്ട് അതിൻ്റെ പുറത്താണോ അറിയില്ല, നല്ലോ ചെയ്തിട്ടുണ്ടെന്നൊക്കെ ചെയ്തു. നമുക്ക് എനിക്കങ്ങനെ തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഈ സർവീസ് സെൻറ്ററിൻ്റെ ഒരു ഗുണം കൂടി അതുകൊണ്ടാവും ചിലപ്പോൾ. ഏതായാലും കുറേ നേരത്തെ വെയിറ്റിങ്ങിന് ശേഷം ഇത് ഏകദേശം ഒരു ഞങ്ങൾ രാവിലെ കയറ്റിയിട്ട് രാവിലെ ഞാൻ ഇവിടെ എത്തിയപ്പോൾ തന്നെ ഏകദേശം ഒരു ഒമ്പത് മണിയായിട്ടുണ്ട്. നമ്മുടെ ഇതിൻ്റെ പണി അവർ രാവിലെ ഏഴ് മണിക്ക് തുടങ്ങി തുറന്ന സമയത്ത് തന്നെ ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും അടിപൊളിയായിട്ട് ചെയ്തു. അതേപോലെ നമ്മുടെ ഉൾഭാഗം ഇത് കണ്ടില്ലേ, ഉൾഭാഗത്തൊക്കെ നമ്മൾ എന്ത് ചെയ്തു, ഫുള്ള് ഫ്ലാറ്റൊക്കെ ഫുള്ള് നമ്മൾ സ്പീക്കറൊക്കെ അഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ വലിയ കുഴപ്പമില്ല. ഫ്ലാറ്റൊക്കെ മുഴുവൻ അതേപോലെ വെള്ളം അടിച്ചു, ഒന്ന് വാഷ് ചെയ്തു. എന്താ പറയുക, നമ്മുടെ ഇത് ഈ ഉൾഭാഗം ഇതേപോലെ തന്നെ നമ്മുടെ കയ്യെത്താത്ത പല ഭാഗങ്ങളും ഉണ്ട്. അവിടെയൊക്കെ ഈ പ്രഷർ വാഷർ വെച്ച് അടിക്കുമ്പോൾ ഒന്നുകൂടി എന്താ പറയുക, ചളിയൊക്കെ മൊത്തം പോവും. അങ്ങനെ ദാ ഇവിടുത്തെ മൊത്തം പരിപാടി കഴിഞ്ഞു. നമ്മുടെ ദാ ബില്ല് സെറ്റിൽ ചെയ്തു. രണ്ടായിരം രൂപ നമുക്ക് മൊത്തം സർവീസിനായത്. എനിക്കാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ റെഡി ആയി തന്നെ, എല്ലാം സെറ്റായി. അപ്പോൾ നമ്മുടെ ഏകദേശം പരിപാടി കഴിഞ്ഞു. ഇനി വണ്ടി ഒന്ന് ഇതിൻ്റെ പുറത്തേക്ക് ഇടട്ടെ. ഓക്കെ, അപ്പോൾ അങ്ങനെ മച്ചന്മാരെ നമ്മുടെ സർവീസിൻ്റെ പരിപാടി കഴിഞ്ഞു. ഉള്ളൊക്കെ ഫുള്ള് വെള്ളമടിച്ച് ക്ലിയറാക്കി ലെവലാക്കി. ഇനി നമുക്ക് എന്ത് നേരെ പെയിൻറ്റിങ്ങിന് നിർത്തി കൊടുക്കാം. അതാണ് ഞാൻ അടുത്ത പരിപാടി. ഇവിടുന്ന് എനിക്ക് കറക്റ്റ് പോകേണ്ട വഴി അറിയില്ല, ചോദിച്ച് നോക്കാം. പിന്നെ പിന്നെ ഞാൻ അവിടെ എത്തിയിട്ടുള്ളൂ, വേറെ പരിപാടിയൊന്നുമില്ല. നേരെ പെയിൻറ്റിങ്ങിന് എടുത്താൽ അതുകൊണ്ട് നമ്മുടെ പകുതി പരിപാടി കഴിഞ്ഞു. പിന്നെ പെയിൻറ്റിങ്ങിൻ്റെ അല്ല, നമുക്ക് അവിടെ എത്തിയിട്ട് എന്ന് വെച്ചാൽ ബാക്കി അവർ നോക്കിക്കോളൂ, അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചു കേട്ടോ. നമ്മളെ പണി കഴിഞ്ഞിട്ടൊന്നുമില്ല. എന്നാലും ഇനിയിപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ ഈ മാറ്റ് ഒന്ന് പുറത്തിട്ട് എനിക്ക് കഴുകാൻ വേണ്ടിയിട്ട് അത് അകത്ത് ഇടണം, നേരെ വണ്ടി എടുത്ത് പോകണം. ഇന്ന് പിന്നെ ഞാൻ ഒറ്റയ്ക്കന്നെ ഉള്ളൂ, വേറെ ആരും ഇല്ല. എന്നാൽ എന്താ പറയുക, വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ നിന്ന് ഒരുപാട് സമയം പോസ്റ്റ് ആവും. അതുകൊണ്ട് പിന്നെ ഞാൻ ആരും വിളിച്ചതൊന്നുമില്ല, അങ്ങനെ പോന്നു. പിന്നെ ഇതൊക്കെ നമ്മൾ ഡിക്കിലുള്ള സാധനം കേട്ടോ, അതും ഇതൊക്കെ ഇതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. ഇവിടെയാണ് നമ്മുടെ സർവീസ് സ്റ്റേഷൻ. എന്തായാലും നമ്മളെന്ത് ചെയ്യുക, അതിനോട് ഇവിടെ പറയണം. ഇന്നത്തെ പരിപാടി ഇവിടുത്തെ പരിപാടിയെ കഴിഞ്ഞു. എന്തായാലും നമുക്ക് നേരെ വണ്ടി എടുത്ത് വിടാം. പിന്നെ ഇതൊക്കെ ഉണ്ടോ, നമ്മൾ നല്ല ലൈറ്റ് അഴിച്ചു വെച്ചത് കണ്ടോ, അവിടെയൊക്കെ ഫുള്ള് ക്ലീൻ ചെയ്തത്. പിന്നെ പോകാത്ത പാടുകളാണ്, നമ്മൾ പെയിൻറ്റ് അടിക്കുമ്പോൾ തന്നെ പോകും. അപ്പോൾ എന്തായാലും എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ അതൊക്കെ വൃത്തിയാക്കി കിട്ടി. നമുക്ക് നേരെ ഇവിടെ ഫുൾ അങ്ങനെ പെയിൻറ്റ് അടിച്ച് പോയാൽ മതി. കുട്ടി കിട്ടി ഓട്ടയൊക്കെ അടച്ചിട്ട്. അതിനാണ് ഞാൻ നല്ല ലൈറ്റ് അഴിച്ചു വെച്ചത്. വയറുള്ളിൽ കിടക്കേണ്ടതിൻ്റെ കാരണം അടുത്തെല്ലാം വയറും കൊണ്ടിരുന്നു ടാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഷോർട്ടായിട്ട് ആ പണി പാളും. പിന്നെ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല, ടാപ്പ് ചെയ്ത് വെച്ചോണ്ട്. ഓക്കെ, എന്തായാലും വണ്ടി വൃത്തിയായിട്ട് നല്ല. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. നമുക്ക് നേരെ എന്താ പെയിൻറ്റിങ്ങിലോട്ട് പോവാം, പെയിൻറ്റിങ് ബൂത്തിലോട്ട് വണ്ടി കൊണ്ട് കൊടുക്കാം. അതോടെ ഏകദേശം നമ്മുടെ ഇന്നത്തെ പരിപാടിയൊക്കെ തീരുമാനമാവും. എന്നാലും ഞാൻ അങ്ങോട്ട് പോട്ടെ, അവിടെ എത്തിയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണിച്ചു കേട്ടോ. ഓക്കെ മച്ചന്മാരെ, ഇതാ നമ്മളെ പെയിൻറ്റിങ്ങിൻ്റെ ഗോഡൗൺ, അല്ലെങ്കിൽ എന്താ പറയുക ഷെഡ്, എന്തൊക്കെയോ എന്തോ ആണ് ഇതിന് പറയാ. ഏഹ് ഇവിടെ ഓൾറെഡി ഒരു വണ്ടി പെയിൻ്റ് അടിക്കാനുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ ബസ് അവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു വണ്ടി ഒന്ന് ഒഴിഞ്ഞ് മാറിയിട്ട് അവർ ഇട്ടോളാന്ന് പറഞ്ഞു, അല്ലെങ്കിൽ നാളെ ആവും തുടങ്ങുക. അപ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് ഇന്നത്തെ പരിപാടി ഏകദേശം തീരുമാനമായി. കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇനി നമുക്ക് പരിപാടി വെച്ചാൽ നമ്മുടെ ചാവി അവർക്ക് കൊടുക്കണം. വേറെ നമുക്ക് കൊടുക്കാനൊന്നുമില്ല ഇതിനകത്ത് കാര്യമായിട്ട്. നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ വണ്ടി കൊണ്ടുവരുന്ന സമയത്ത് എടുക്കാം, അല്ലാതെ ഇത് വെറുതെ കൈ പിടിച്ച് ബസ്സിൽ ഇനി ഇതുവരെ പോകണ്ടേ. അതുകൊണ്ട് തൽക്കാലം എടുക്കാനുള്ള കട തന്നെ നോട്ടെ. പിന്നെ ചാവി കൊടുക്കാം. ഇന്നത്തെ പരിപാടി ഇവിടെ കലാശ് കഴിഞ്ഞു, കഴിഞ്ഞ പോലെയാണ്. ഇതൊക്കെ സർവീസ് ചെയ്തിട്ടുണ്ട്, നല്ല രസമുണ്ടോ. പക്ഷേ ഇതൊക്കെ ഇപ്പോൾ ഞാൻ ചവിട്ടിയതാണ്, വേറെ കാര്യം. പച്ചമരെ നമ്മുടെ ഇന്നത്തെ പരിപാടികളൊക്കെ ഏകദേശം തീരുമാനമായി. കാരണം ഇപ്പോൾ രണ്ട് ദിവസം പരിപാടി ആവും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. ഇന്നലെ നമ്മൾ സർവീസിന് കൊണ്ടുവന്നതും ഇപ്പോൾ നമ്മുടെ പെയിൻറ്റിങ്ങിന് വെച്ചതും ആ വീഡിയോ. ഇപ്പോൾ എന്ത് ചെയ്യുക, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന വിചാരിക്കണം. ബാക്കി ഇതിൻ്റെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ഭാവിയിൽ ഭാവിയിൽ നല്ല നാളെ മറ്റന്നാളൊക്കെ തുടങ്ങും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാം, അതിൻ്റെ വീഡിയോസ് ഒന്ന് കാണിച്ചു തരാം, എടുത്ത് കാണിച്ചു തരാം. അപ്പം എന്നാൽ ശരി, അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.